എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുത്തേക്കുന്നത് വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് എന്തുണ്ടാക്കണമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ പഴമാണെന്നുണ്ടെങ്കിൽ പപ്പ പഴുത്ത പഴം തന്നെയാണ് കൊണ്ടുവന്നേക്കണത്. ഏത്തപ്പഴവും ചിങ്ങമ്പഴവും രണ്ടും പഴുത്തിരിക്കണേ. അപ്പോൾ പുട്ടുണ്ടാക്കാം, ചിങ്ങമ്പഴം കൂട്ടിയിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചാൽ തേങ്ങ ചിരണ്ടണം. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് വീഡിയോ ഉണ്ടായിരുന്നു, വീഡിയോ രാവിലെ ചെയ്യാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തേങ്ങ ചിരണ്ടിയതില്ലാത്തതുകൊണ്ട് ഇനി ചിരണ്ടി എടുക്കാനായിട്ടുള്ള നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പഴംപൊരി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ പഴംപൊരിയുടെ മിക്സ് എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി, അതായത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഹാർഡാകാതിരിക്കാനുള്ള പഴംപൊരിക്കാണ് നമ്മൾ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും. എന്നാലും ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ വെച്ച് തണുത്ത് കഴിഞ്ഞാൽ ഹാർഡായി പോകും. അപ്പോൾ ഞാനെപ്പോഴും കടലപ്പൊടി ഇടാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇന്ന് കടലപ്പൊടി, അതായത് ഇപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടിക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഇത്തിരി എരിവുള്ള മുളക് പൊടിയും ഉപ്പും പഞ്ചസാരയും കൂടി ചേർത്തിട്ട്, അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പഴംപൊരി കുറച്ച് സ്പൈസി ആയിരിക്കും ചെറിയ. അപ്പം നമ്മൾ ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത് പരിപ്പ് വടയും എന്തെങ്കിലും എരിവുള്ള സാധനങ്ങളൊക്കെ പൊരിച്ച എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടായിരിക്കുള്ളൂ പഴംപൊരിയിലേക്ക് ആ ഒരു എരിവ് കയറി പിടിച്ചേക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ അകത്ത് കുറച്ച് എരിവുള്ള മുളക് പൊടി ഇവർ മിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് ചേർക്കും ബാറ്ററിൽ. അപ്പം ഞാനും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്, നേരൊരു എരിവ് പഴംപൊരിക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇത്തവണ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ കുട്ടികളിതേ രാവിലെ വന്ന് എല്ലാവരും കഴിച്ചേട്ടാ. പിന്നെ ഞാനൊരു ഏപ്രൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഏപ്രണാണ്. അതുകൊണ്ട് കൈ തുടക്കാൻ രണ്ട് തുണിയുടെ ഇത് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് സൈഡിൽ, നമ്മുടെ കൈ ഒന്ന് വെറുതെ ഇങ്ങനെ തുടക്കാൻ വേണ്ടി. പിന്നെ സ്പൂൺ ഇടാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിട്ട് കുക്കിങ്ങിൻ്റെ സമയത്ത് കയ്യിലുള്ള എന്തെങ്കിലും, ഇപ്പോൾ ഫോണോ എന്ത് വേണമെങ്കിലും അതിനകത്തിട്ട് നമുക്ക് സംസാരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അതിൻ്റെ കെട്ടിത്തിരി ചെറുതാണ് എങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഓക്കെയാണ്. വണ്ണം കൂടുതലുള്ള ആളുകൾക്ക് അത് കെട്ടിന് നീളമില്ല. പിന്നെ നിങ്ങളാരെങ്കിലും ഈ ഒരു സംഭവം ചെയ്യാറുണ്ട്? പാനൽ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ്. ആ ആപ്പിലേക്ക് നമ്മൾ മേടിക്കുന്ന സാധനങ്ങളുടെ എന്തൊക്കെയാണ്, എത്ര ക്വാണ്ടിറ്റിയാണ്, ഇതൊക്കെ ഒന്ന് ഇതിനകത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ബാർകോഡൊക്കെ സ്കാൻ ചെയ്ത് എത്ര മേടിച്ചെന്നൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒരു ഇരുപത്തഞ്ച് വർഷം മുൻപ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അന്ന് ഞാനും പപ്പയുടെ അമ്മയും കൂടി റയൻ റിച്ചാർഡൊക്കെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അന്ന് ഇതുപോലെ സ്മാർട്ട് ഫോൺ കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മേടിക്കുന്ന സാധനങ്ങളുടെ കവറുകൾ സൂക്ഷിച്ചു വെക്കുക. ഈ കവറുകൾ വന്നിട്ട് ഒരു മാസം മാസം കളക്ട് ചെയ്ത് നമ്മളൊക്കെ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അതായത് നമ്മളുടെ ഈ സമൂഹം എന്താണ് ഇഷ്ടപ്പെടുന്നത്, എന്ത് പ്രൊഡക്റ്റുകളാണ്, ഏത് വിലക്കുള്ളതാണ് അവരിഷ്ടപ്പെടുന്നത്, ഏത് ബ്രാൻഡാണ് ഇഷ്ടപ്പെടുന്നത്, ഇങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ വേറെ നമ്മളെ കൊടുക്കാനുള്ള സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മൾ പണ്ടേ ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് കാര്യങ്ങളറിയാം. അപ്പോൾ അത് കുറേ നാൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് നിർത്തിയിട്ട് ഇപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർ വന്നതാണ് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ അന്ന് ഇരുപത്തഞ്ച് വർഷം മുൻപ് വന്ന ആ ഒരു ലേഡി തന്നെയാണ് ഇപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്തത്, അങ്ങനെ വന്നത്. അപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പറയണേ കേട്ടോ. പണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ഗിഫ്റ്റായിട്ട് എല്ലാ മാസവും നമ്മൾക്ക് ഓരോ പ്രോഡക്റ്റുകൾ കൊണ്ടുവന്ന് തരും, പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് തരും. പക്ഷേ ഇപ്പം നമ്മൾക്കങ്ങനെ ഇതിപ്പം നമ്മൾ നേരിട്ട് തന്നെ എല്ലാം ഇങ്ങനെ വാങ്ങിക്കുന്ന സാധനങ്ങൾ ഇതുപോലെ ബാർകോഡ് സ്കാൻ ചെയ്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ടൈം ഇതിന് വേണം. അപ്പോൾ അത് ചെയ്യുന്നതിന് പ്രതിഫലമായിട്ട് നാനൂറ് രൂപയാണ് നമുക്ക് അക്കൗണ്ടിലേക്ക് വരിക. അപ്പോൾ ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ ഞാൻ ചെയ്യണത്. ഞാനിത് ചെയ്തപ്പോൾ അന്ന് നിങ്ങളെ എപ്പോഴും ഞാൻ വിചാരിക്കും കാണിക്കണമെന്ന്, ഞാനിത് മറന്നു പോകും കാണിക്കാൻ. ഇപ്പോൾ ഓർത്തപ്പോൾ ഞാനത് കാണിച്ചെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൊഡക്ട്സുകൾ ഈ ലൂസായിട്ടുള്ള പ്രൊഡക്ട്സുകളൊന്നും ഇടണ്ട, പാക്കറ്റ് ഇല്ലാത്ത പ്രൊഡക്ട്സ് ഇല്ലേ അതൊന്നും ഇടണ്ട. ഇപ്പം മീൻ മേടിക്കണതും നമ്മൾ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ മേടിക്കണം, ഇപ്പം ചിക്കൻ മേടിക്കണത് അങ്ങനെയൊന്നും ഇടണ്ട. അവരതിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനത്തേക്കാണ് ഇടണ്ട എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ നോക്കിയിട്ട് വേണം വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ബാർകോഡ് ബാർ ബാർ കോഡ് സ്കാൻ ചെയ്യുന്നതും പിന്നെ വില എവിടെ എഴുതിയിരിക്കുന്നത് അവിടെ ഒരു ഫോട്ടോ എടുത്ത് വിടുക, എത്ര ക്വാണ്ടിറ്റി മേടിച്ചെന്ന് ഇടുക. ഓരോന്നും കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആദ്യം മുതൽ തുടങ്ങണം. അതാണൊരു ബുദ്ധിമുട്ട്. അല്ലാതെ കണ്ടിന്യൂസ് നമ്മളെല്ലാ പ്രൊഡക്റ്റും ഇങ്ങനെ ഇത് ബാർകോഡ് സ്കാൻ ചെയ്യലൊന്നും നടക്കൂല. പിന്നെ ഏറ്റവും പുറകിലേക്ക് പോകണം, എനിക്ക് അതൊരു മടി തോന്നും. ഏറ്റവും പുറകിലേക്ക് പോയിട്ട് ആ ഒന്നേന്ന് തുടങ്ങി ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കിലേക്ക് പോയി ഒന്നേന്ന് തുടങ്ങണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടിനാണ് അവർ പകരം നാനൂറ് രൂപ നമുക്ക് തരുന്നത്. നമ്മളുടെ സൊസൈറ്റിയുടെ ആ ഒരു ഷോപ്പിംഗ് പൾസ് അറിയാൻ വേണ്ടിയിട്ടും അതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, എടുത്തു കളയേണ്ടത്, എങ്ങനെയുള്ള പ്രൊഡക്ട്സാണ് കൂടുതൽ വിപണിയിലേക്ക് കൊണ്ടുവരേണ്ടത്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സർവേ പോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളൊറ്റക്ക് തന്നെ അത് ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടില്ല. പണ്ടൊക്കെ അവരെല്ലാ മാസവും വീട്ടിൽ വരണം. ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മളെ ഈ ആപ്പിലേക്ക് ആക്കി അത് തന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് വരേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്തൊക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഇന്ന് വെക്കണത്. ഇന്നിപ്പോൾ ആകപ്പാടെ വീട്ടിലുള്ളത് ചിക്കൻ മാത്രമാണ് എപ്പോഴും. വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും അത് മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല.
അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും ചിക്കൻ കറി വെക്കുമ്പോൾ റോജറിനൊക്കെ ഇപ്പം ചോറ് കഴിക്കാൻ തന്നെ ഇത്തിരി മടിയുണ്ട്, എല്ലാവർക്കും ജലദോഷവും അങ്ങനെ പിടിച്ചിരിക്കണോണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ച് ചപ്പാത്തി ആദ്യം കുഴച്ച് വെച്ച്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിയില്ലേ, റയൻ എപ്പോഴും പറഞ്ഞത് മമ്മി ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചിടും. എനിക്കാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചിടുന്ന ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതെല്ലാം പറഞ്ഞല്ലേ എന്ന് വിചാരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇത്തിരി കശുവണ്ടിയും കൂടിയിട്ട് അങ്ങോട്ട് അരച്ച്, പക്ഷേ ഇത്തിരി വെള്ളം കൂടിപ്പോയി, എങ്കിലും കുഴപ്പമില്ല, അത് വറ്റിച്ചെടുത്ത്. എന്നിട്ട് പിന്നെ ഇത്തിരി തക്കാളിയും കൂടി ഇട്ട് നല്ലതായിട്ട് വഴറ്റിയിട്ട് മസാലപ്പൊടികൾ ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചേക്കണേ. സാധാരണ പോലെ തന്നെ മസാലപ്പൊടി, അത് ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് എടുത്ത് വെച്ചേക്കണത്. ഒരിത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി വളരെ കുറച്ച്. അങ്ങനെ പൊടികളെല്ലാം കൂടി ഇട്ട് അതും ഒന്ന് വഴറ്റിയൊക്കെ എടുത്ത്, എന്നിട്ട് പിന്നെ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് പൊടിയുടെ പച്ചമണം മാറുമ്പോൾ ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മറിച്ച് മറിച്ചൊന്ന് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. അപ്പോൾ കശുവണ്ടി ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് വേവിക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടായി പോകും കശുവണ്ടി ഇട്ടേക്കണോണ്ട്. ഈ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ് കശുവണ്ടി ഇട്ടിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേക്കിന് വേണ്ടി കശുവണ്ടി മേടിച്ച് ഇങ്ങനെ വെച്ചേക്കണോണ്ട് അതിനകത്ത് നിന്ന് കുറേ ഇങ്ങനെ എടുത്ത് ഇട്ടതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കശുവണ്ടിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. കശുവണ്ടി മേടിച്ച് വെക്കാൻ പേടിയായിട്ടാണ്, കണ്ടു കഴിഞ്ഞാൽ ഞാനതങ്ങോട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങും. പിന്നെ എനിക്ക് കോൺസ്റ്റിപ്പേഷനായി, പിന്നെ പെയിനായി, അത് പേടിച്ചിട്ട് ഞാൻ മേടിക്കാത്തതാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കണം. അപ്പോൾ ഇത് കേക്കിന് വേണ്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ചപ്പാത്തി നമ്മൾ കറി ഉണ്ടാക്കി അത് വേകാൻ വെച്ച നേരത്തിനാണ് ചപ്പാത്തിയുടെ പ്രായം പറഞ്ഞ് മമ്മി ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് വന്ന് ചപ്പാത്തി കുഴ ഇത് ചുട്ട് ചുട്ടെടുക്കണേണ്. അപ്പോൾ ഇന്നത്തെ ചപ്പാത്തി മാവിൽ കുറച്ച് വെള്ളം കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ പരത്താൻ നല്ല പാടായിരുന്നു. പിന്നെ ഒരു കണക്കിനെല്ലാം പരത്തിയൊക്കെ എടുത്തിട്ട.
കത്തി പൊളിഞ്ഞാ കത്തി പൊളിഞ്ഞാ.
എന്താ ആ പപ്പ ദേ അമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പയ്ക്ക് വേണ്ടി പോകാൻ ഗേറ്റ് തുറന്നതാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ റൂബിനെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി.
അപ്പൊ ഇതിന്റെ അകത്തേക്ക് കയറിയ ജാങ്കോയാണ്.
അതെന്താ
ഓടി വന്നിട്ട് സൈഡ് വഴി അങ്ങോട്ട് പോയല്ലേ?
അതും വെയിലല്ലേ, ഉള്ളിന്ന് ഇറങ്ങി വരുമ്പോ വെയ്യത്തതേ.
ഓക്കേ.
കത്തി മുറിച്ച വെപ്പിക്കുന്ന ആളാ മിഷ്യനും സൈഡിൽ വെച്ച് ഉച്ചക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ റൂബിക്കുഞ്ഞിതേ പുറത്തേക്ക് ഇറങ്ങാനൊരു ശ്രമം നടത്തുന്നുണ്ട്.
ആ
വന്നത് നോക്ക്.
തട്ടുമോ തട്ടുമോ? അച്ചടിയേ ഇതെങ്ങാട് വന്നു കുഞ്ഞെടുത്തോടെ വന്നില്ല. അച്ചടിയേ എങ്ങാട് വന്നു എടുത്തോടെ വന്നു.
ആ കൊച്ചിനെ ഹൈ റേഞ്ചിൽ കൊണ്ടിരുത്തട്ടെ.
അടാ അടാ.
എന്താ ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റാളുകൾ, നല്ല രസമായിരിക്കുള്ളൂ. പക്ഷെ നമുക്ക് ഇത് കംപ്ലീറ്റ് ഇപ്പം കെട്ടി അടക്കണത് കൊണ്ട് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റില്ല.
ആ സൈഡിലുണ്ട്, ഈ സൈഡിൽ
ഇത് കണ്ട, അവിടെ പിടിച്ചോ, അവനെ അവിടെ പിടിച്ചോ.
അവിടെ ഞാൻ
അയാ കിടന്നുറങ്ങണ ആളുടെ അടുത്ത് പോയത്. അവിടെ നിന്ന് കെട്ടി അടച്ചടച്ചടച്ചടച്ച് ഇങ്ങനെ വരുക. അപ്പോൾ എവിടെയാണോ ഓപ്പണിങ് ഇട്ട് കൊടുക്കാൻ പോണത് അപ്പുറത്തായിരിക്കുള്ളൂ. അപ്പോൾ സ്റ്റോളുകൾ കെട്ടി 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 ഇന്നലെ തുടങ്ങിയതാണ് കെട്ടാനായിട്ട്. അതിൻ്റെ കച്ചവടക്കാരൊക്കെ അവിടെ വന്ന് നിൽക്കണേണ്. ഓരോരുത്തരുടെ ഇതിൽ അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള സ്റ്റോളുകൾ അവരവർ ഒന്ന് അവിടെ നോക്കാനൊക്കെ നിൽക്കുന്നുണ്ട്.
നിർത്താൻ പോയാലേ
കണ്ടാ?
ഈ സാധനത്തിന്റെ പണി എന്താണെന്നറിയോ?
ആ
പപ്പടം ഇവിടെ പുറത്തിരിക്കുക,
ആ അതന്നെ ഇഷ്ടമാണ്. തട്ടുമോ
ഇരിക്കണേണാള്
അമ്മിയുടെ മുത്തേ. ദേ ഒരു കാറിങ്ങോട്ട് വരുന്നുണ്ടല്ലോടാ, ഇങ്ങോട്ട് വളക്കണേണല്ലേ.
ഉറുമ്പ് വഴിപോക്കര.
ആ പപ്പ പപ്പ എവിടെ പോണേണ്? ഏ ഏ അമ്മേനെ കാണാൻ പോകുന്നു.
അമ്മനെ കാണാൻ.
ക്രിസ്മസിന് മുമ്പായിട്ട് അമ്മയുടെ അടുത്തേക്ക് പോണം.
കൊച്ചി കൊച്ചി പപ്പക്ക് ടാറ്റയൊക്കെ പറയണ.
ആ
ടാറ്റ പറഞ്ഞേ തത്തമ്മേ. ആ ടാറ്റ പറ. ആ തത്തമ്മ കൊച്ചു ടാറ്റ പറയണ.
ആ ആ അമ്മേനെ കാണാൻ പോകുക മകനൊറ്റയ്ക്ക് രഹസ്യങ്ങളൊക്കെ പറയാൻ.
കൊച്ചു ടാറ്റയൊക്കെ പറയണ.
അത് പോകാം, നമുക്കകത്ത് പോകാം. ഇത്തിരി നേരം നിൽക്കണോ കുഞ്ഞിന്? കുഞ്ഞിന് ഇത്തിരി നേരം നിൽക്കണോ ഇവിടെ?
തണുത്ത് ഇഷ്ടപ്പെട്ട് നിക്കണേ.
അയ്യടാ ഓടി കേറി കുഞ്ഞി.
ആ ആ കൊച്ചിനെ പുറത്തിട്ട് അടക്കട്ടെ, കൊച്ചിനെ പുറത്തിട്ട് അടക്കട്ടെ.
കൊച്ചിപ്പിഞ്ഞ പോണ്, കൊച്ചിപ്പിഞ്ഞ കാര്യത്തിന് തന്നെയാണ് കേട്ടോ. എന്തോ മഹത്ത് കാര്യം ചെയ്ത പോലെ തന്നെയാണേ. ലോക്കിട്ടോ പപ്പ ഇനി പള്ളി കഴിഞ്ഞൊക്കെ വരുള്ളൂ. അമ്മേനെ കണ്ട് പിന്നെ പള്ളി വെള്ളിയാഴ്ചത്തെ കുരിശിനിടയിൽ
പള്ളി അവിടെ ടയർ മടക്കണ ഒരാള്.
മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു പൊടിയാണ് ദൈവമേ, തുടച്ച് തുടച്ച് തോക്കുമല്ലോ.
വാക്യൂം ക്ലീൻ ചെയ്യാം.
വാക്വം ക്ലീനാ.
ആ
ആ ചെയ്യാം. ദേ ഇതാണ് പപ്പ മേടിച്ച ലൈറ്റ്.
നല്ല തെളിച്ചോളൂ കാണിച്ചു.
അതെ,
രാത്രിയാണെങ്കിൽ കട്ടത്തെളിയാ. എന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി.
എടുത്ത വീഡിയോ എടുത്തിട്ടുണ്ട്.
പച്ച ലൈറ്റ് അടിച്ച് കണ്ണ് മഞ്ഞളിച്ചു പോയെന്ന് പറയുന്നത് ആദ്യമായിട്ടല്ലേ കേൾക്കുന്നത്?
പച്ചളിച്ചല്ലേ പോകാറ്.
അതെ. ദേ ദേ ഇത് അവനാണ് ഏറ്റവും ശരിത്.
ആ വിശക്കണം വിശക്കണം.
ഇങ്ങനെ ഇക്കണേണ് അവൻ. പക്ഷെ പാവം ഇത്തിരി വൈക്കോല് തിന്നാൻ വേണ്ടി.
എന്ത് രസമാണല്ലേ ഇത് ഇതിൽ വെക്കുമ്പോ.
മമ്മി ഗ്ലോറിയ എങ്ങനെ ഇരിക്കണത്?
ചരിഞ്ഞ്. അതെ കണ്ടു കണ്ടു.
ഇങ്ങനെ ഇരിക്കണേണ്.
രാത്രി ഇത് പെട്ടെന്ന് ഓണാവും.
അങ്ങനെ പപ്പ ഒരു രണ്ടര മണിയായപ്പോഴാണ് കേട്ടോ പോയത്. കാരണം പപ്പക്ക് ആറ് മണിയുടെ മാസിനും പോകണം, അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് വന്നു കഴിഞ്ഞിട്ട്. അപ്പം അതെല്ലാം കൂടി കരുതി നേരത്തെ ഇവിടുന്ന് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ ഇപ്പോഴാണ് കഴിക്കാനായിട്ട് എടുത്തത്. പപ്പ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. പപ്പക്ക് ഇത് വേണ്ട, ചോറും കറികളും ഉണ്ടായിരുന്നതൊക്കെ പപ്പ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് കറികളൊക്കെ തീർന്നിട്ടുണ്ട്. തലേദിവസത്തെ കറികളാണ് പപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ മൂന്നാളും ഭക്ഷണം കഴിച്ച് പിന്നെ എനിക്ക് കുറച്ച് തുണികൾ വിരിക്കാനും ഉണങ്ങിക്കിടക്കണത് മടക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പെരക്കകം രണ്ടും മൂന്നും തവണ തുടക്കേണ്ട അവസ്ഥയാണ്, അത്രയും പൊടിയാണ്. അപ്പം ഞാനിവിടെ വെള്ളം അങ്ങനെ വെച്ചിട്ടുണ്ടാകും മോപ്പുമായിട്ട്. അത് അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് വേഗം വേഗം എടുത്ത് തുടക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ ബാക്കിലും ഫ്രണ്ടിലും ഓരോ നനഞ്ഞ ചവിട്ടിയും ഇട്ടിട്ടുണ്ട്. ഏത് അകത്തുനിന്ന് പുറത്തേക്ക് കയറുമ്പോഴും നമ്മൾ പുറകിൽ നിന്നാണെങ്കിലും മുന്നിൽ നിന്നാണെങ്കിലും ആ നനഞ്ഞ ചവിട്ടിയിൽ കാലൊന്ന് തുടച്ചിട്ടൊക്കെ കയറുമ്പോൾ നമ്മുടെ കാലിലെ പൊടി ഒക്കെ പോയിട്ട് ഒരു നമുക്കൊരു സമാധാനവും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് ഒരുവിധം പൊടി അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പിന്നെ റോജനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ജലദോഷവും തുമ്മലും അതൊക്കെ തന്നെ. അപ്പോൾ ഇത്തിരി എന്താണ് മസാല ചായ വെക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി മസാല ചായ വെച്ചതാണ് കേട്ടോ. മസാലകളെല്ലാം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം തിളപ്പിച്ച് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ദേ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച് ഇനിയിപ്പോൾ പാല് കൂട്ടണം. പക്ഷേ എൻ്റെ ആ ചായ ഇത്തിരി ലൂസായി പോയി. അപ്പോൾ ചായ ഇത്തിരി വെള്ളത്തിലാണെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും അവൻ പറയും ഞങ്ങളുടെ കിണറ്റിലും വെള്ളമുണ്ടെന്ന്. അവന് ചായ വെറുതെ ഇങ്ങനെ പാലിൻ്റെ അത് ചായപ്പൊടി ഇടണമെങ്കിൽ അത്രയും ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ അങ്ങനെ ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി. ഏതായാലും കുടിച്ചെല്ലാവരും.
അമ്മ കൊണ്ടു തന്നു വിട്ടത്.
ആ അമ്മ കേക്കും വൈനും തന്നു വിട്ടതാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കൊടുത്തു വിട്ട് അളിയൻ്റെ അടുത്ത്
കഴിഞ്ഞ പ്രാവശ്യം ആ അളിയൻ്റെ അടുത്ത്, ഇളയ അളിയൻ്റെ അടുത്ത് കൊടുത്തു വിട്ട്.
കേക്ക് അല്ല കേക്ക് എന്ത് വൈന് കേക്ക്. അങ്ങനെ അമ്മ അമ്മുമ്മ അമ്മയുടെ കേക്കും വൈനും വന്നു. ഇത് മുറിച്ച് തന്നെ ഇപ്പം
ഏയ് പിന്നെ
മുറിച്ച് തരാം.
ഉം. ഇത് വീടുകളിൽ ഉണ്ടാക്കണേണെന്നേ.
ഉം.
അപ്പോൾ മാണച്ചൻ്റെ അനിയൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ, അനിയനാണ് വാങ്ങിയത്.
ഉം.
അപ്പോൾ രണ്ട് മണിക്കാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അതിനാണ് രണ്ട് മണിക്ക് ശേഷം വന്നു എന്ന് പറഞ്ഞത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പം ഞാൻ ഈ അമ്മമാരെ കാണാൻ പോകുമ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാറില്ല കേട്ടോ. കാരണം അവർക്കത് എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അവർ വീട്ടിൽ നിൽക്കുന്ന രൂപത്തിൽ ഇപ്പം അമ്മയും മകനും ആകുമ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ല. അവർക്ക് എന്ത് വേണമെങ്കിലും വഴക്ക് പറയേ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. പക്ഷെ നമ്മളെടുക്കുമ്പോൾ നമ്മളൊന്നും ചിലപ്പോൾ പറയാൻ പറ്റാതെ ഇങ്ങനെ വിഷമിക്കണേണ എന്നൊക്കെ എനിക്കൊരു പേടിയാണ്. ഞാനങ്ങനെ എടുക്കാറില്ല. ഇപ്പം എൻ്റെ അമ്മയുടെ അടുത്ത് പോയാലും ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ അങ്ങനെ അമ്മയും മോനും കൂടി ദേ ഇരുന്ന് സംസാരിക്കണേണ്. അപ്പോൾ ആ മകൻ തന്നെ എടുത്ത് എന്നോട് ഇട്ടോ എന്ന് പറഞ്ഞ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇട്ടത് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് നാൾ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് പപ്പട ചേച്ചിയും ഭർത്താവുമാണ്. പിന്നെ ഇത് പപ്പട അമ്മാവൻ്റെ വീടാണ്, അമ്മായിയാണ് ഇരിക്കുന്നത്. അമ്മായിയുടെ സപ്തതിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ അമ്മായി റിട്ടയർഡ് ടീച്ചറാണ്. പിന്നെ അമ്മാവൻ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇത് പപ്പട മൂത്ത രണ്ട് അളിയന്മാരാണ്. പിന്നെ അമ്മച്ചിക്കൊരു അനിയത്തി കൂടിയുണ്ട്. അനിയത്തിയും മരിച്ചുപോയി. ആങ്ങളെയും മരിച്ച് അനിയത്തിയും മരിച്ച്. അപ്പോൾ ഇതാണ് അമ്മയുടെ ഒരേ ഒരു ആങ്ങള. കൊച്ചിൻ പോർട്ടിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. റിട്ടയേർഡ് ക്യാപ്റ്റനായിരുന്നു. മരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി. ഒരുപാട് മേഖലകളിൽ പ്രാഗൽഭ്യം കാണിച്ചിട്ടുള്ള വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു അമ്മച്ചിയുടെ ആങ്ങള. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ദേ ഇത് കാണുമ്പോൾ നിങ്ങൾ എൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ മാത്രം, എനിക്ക് കാണാൻ വേണ്ടി മാത്രം എടുക്കണതാണ്. അല്ലാതെ ഇങ്ങനെ പബ്ലിക്കിൽ കാണിക്കാൻ ഞാനൊന്നും എടുക്കാറില്ല. കാരണം അവരിങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടമ്മമാരെ ഇപ്പോൾ കണ്ടല്ലോ അല്ലേ, കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചതാണ്. കാരണം അവരൊക്കെ ഇങ്ങനെ അവശത പോലെ ഇങ്ങനെ വീട്ടിലിരിക്കണ സമയത്തല്ലേ നമ്മൾ ചെല്ലുക. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നാറില്ല. എൻ്റെ അമ്മയൊക്കെ ഉടുത്തൊരുങ്ങിയിരിക്കുന്ന വീഡിയോകളൊക്കെ ഞാൻ നേരത്തെ നമ്മളുടെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പപ്പയുടെ അമ്മയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം, മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. പപ്പയുടെ അപ്പൻ കൊച്ചിൻ പോർട്ടിലെ ജോലിക്കാരനായിരുന്നു. റിട്ടയർഡ് ആയതിനു ശേഷം പിന്നെ പെൻഷൻ, അപ്പച്ചൻ മരിച്ചതിന് ശേഷം അമ്മക്ക് ഫാമിലി പെൻഷൻ. അപ്പം അങ്ങനെ അമ്മക്ക് നമ്മളായിട്ട് എന്തെങ്കിലും കൊടുക്കുക അതൊന്നും അമ്മക്ക് ഇഷ്ടമല്ല. അമ്മ സ്വീ അമ്മക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമേ ഇല്ല. അമ്മ ഞങ്ങൾക്ക് തരാനാണ് ഇഷ്ടം എപ്പോഴും. അപ്പോൾ അതാണ് അങ്ങനെ കേക്കും വൈനും ഒക്കെ തന്ന് വിടണമെന്ന് ഞാൻ പറഞ്ഞതാണ്. അമ്മക്ക് എപ്പോഴും പൈസ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മക്കൾക്ക് കൊടുക്കുക, മക്കൾക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ വിവാഹം കഴിച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ എനിക്ക് സാരികൾ, ഗോൾഡ് ഓർണമെൻറ്റ്സ്, അമ്മക്ക് ഇഷ്ടമുള്ള പാറ്റേണുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ്, എൻ്റെ കയ്യിലുള്ള ചിലപ്പോൾ അമ്മക്ക് ഇഷ്ടമുള്ള ഇല്ലാത്ത പാറ്റേൺ ആയിരിക്കും. അപ്പോൾ അത് പോരാ ഇങ്ങനത്തെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പച്ചനും അമ്മയും കൂടി തന്നെ പോയിട്ട് ഗോൾഡ് ഓർണമെൻറ്റ്സ് എല്ലാം മേടിച്ച് അങ്ങനെ വരെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതൊക്കെ എപ്പോഴും മനസ്സിൽ നിന്ന് മായാത്ത ഓർമ്മകളാണ്. അപ്പോൾ ദേ പപ്പക്ക് രാത്രി ഉപ്പ് ഇത് സവാള മൊരിയിച്ചിട്ട് കൊടുത്താന്ന് പറഞ്ഞു. ഉപ്പും മുളകും എന്ന് പറഞ്ഞ സംഭവം അതാണ്, ഉപ്പും മുളകും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സവാള മൊരിയിച്ചിട്ട് പപ്പക്ക് ഊണ് കൊടുത്തിട്ടാ. അപ്പോൾ പപ്പ വന്നിട്ട് എന്നെ കൊണ്ട് മീറ്റിംഗ് ഉള്ള വീട്ടിൽ പോയിക്കൊണ്ടാക്കിയിട്ടാണ് പോകുന്നത്. കാരണം അത് ഇത്തിരി ദൂരെ, എനിക്കറിയില്ലാത്തൊരു വീടുമായി, നമ്മളുടെ യൂണിറ്റല്ല വേറെ യൂണിറ്റില്ല ഒരു വീട്ടിലായിരുന്നു നമ്മളുടെ ബ്ലോക്കിൻ്റെ മീറ്റിങ്. അപ്പോൾ ആ പപ്പ എന്നെ എന്നെ കൊണ്ടുപോയി ആക്കി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനായിട്ട് എനിക്ക് കൂടെ ആളുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ ദേ റൂബിൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് പപ്പക്ക് ഊണൊക്കെ കൊടുത്തു കഴിഞ്ഞ് ദേ പുറത്തേക്ക് ഇറക്കിയത്.
ആരുമില്ല അവിടേക്ക് പറ്റിയാണ്.
ദേ വൻമതിൽ, ചൈന വൻമതിലാണ്.
ആ എനിക്കത് പട്ടിയാണ് പോസ്റ്റാ.
പിന്നെ ഓക്കെ.
ഇനി പുറത്തോട്ടൊക്കെ പോവും.
ആ അമ്മമ്മോ എന്റെ പൊന്നെടാ, ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് വാ. എന്റെ ദൈവം, അവിടെ തന്നെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
പേടിച്ച് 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 എനിക്ക്
നമുക്ക് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ആ പ്രദേശത്തേക്ക് ഇനി പോകില്ല. അവിടുത്തെ എല്ലാ പട്ടികളും കൂടിയിട്ട് ഗേറ്റ്.
ഗേറ്റ് തല്ലി പൊളിച്ചാലേ പിന്നെ ആളെ കാണാണ്ടാവും. കലിപ്പ് കലിപ്പ് ആ വിടാൻ പറ്റും.
ഷോ കലിപ്പ്, കട്ടക്കലിപ്പ്.
നല്ല ഇരുട്ട.
ഇവിടെ കെട്ടിയടച്ച് വരുന്നേ ഉള്ളു. എന്താണ്
ഭവനിമി
ദേവന്നെ ബലൂൺ കച്ചവടം. അവൻ അതിനെ സൂക്ഷിച്ചോട്ടാ.
മമ്മി എവിടെ നോക്ക്.
മൂത്രം ഒഴിക്കണം അവിടെ ഇരുന്ന്. ദേവന്നെ ബലൂൺ കച്ചവടം. ആ അതൊക്കെ കാണട്ടെ, നല്ല രസം. എന്ത് രസം. നമുക്ക് ഏതാ മേടിക്കേണ്ടത് അതിനകത്ത്?
അല്ലേ വലിയ പാണ്ടക്കെട്ടൊക്കെ.
ഡെക്കേ സ്റ്റാർ കിട്ടേ.
പരസ്യം പതിക്കരുത്. ഇതുപോലത്തെ നമ്മളും വെക്കണമല്ലോ.
പിടിച്ചോ പിടിച്ചോ, പിടിക്ക് പിടിക്ക്, നീളത്തിൽ നിർത്തല്ലേ.
അപ്പേ നമുക്കേ ഇതിവിടെ ഇടവഴിക്ക് പോവാം.
കണ്ടത് കംപ്ലീറ്റ് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇനി സ്റ്റാറും വരും. ആ എടാ, നമുക്ക് ലക്കിയുടെ അടുത്ത് പോയിട്ടും വരാ.
ഏ പോണ് പോണ് കൊച്ചാ വഴി വരെ പോണോ?
എവിടെ വാ,
ആകെ ചവ.
ഉള്ള വഴി മുഴുവൻ കേറി അങ്ങ് പോകുക. ദേ നമ്മുടെ വീട് നേരെ അപ്പുറത്ത് കാണാം നമ്മുടെ വീട്. നമ്മുടെ ഗേറ്റ് തുറന്നിട്ടേക്കണേ, ഒച്ചെടുപ്പിക്കല്ലേ.
പേടിച്ചിട്ടാ.
നമ്മുടെ ഗേറ്റ് തുറന്ന് ഇട്ടേക്കണേണ് അവിടെ. നേരെ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ.
ആ ജിതിനാണ് ഇടണത്. നിങ്ങളുടെ ലക്കിനെ കാണാൻ വന്നാണ് ഞങ്ങള്. അന്ന് വെച്ചാല് റൂബി
റൂബി.
ലക്കി, ആ ലക്കി സ്റ്റാർ. അതെ, ഞാൻ ഒരു ദിവസം ഇവിടെ വീട്ടിൽ നിന്ന വഴി ഇങ്ങോട്ട് ഈ പട്ടീനെ ഒന്ന് പുറത്തിറക്കിയതാണ്. അത് നടന്ന് ഇങ്ങോട്ട് വന്നേക്കണ്.
അങ്ങനെയാണ്. പട്ടിയല്ല കൂടെ.
ആ പട്ടിയുണ്ട്. എന്താണ് കൃപ കൃപ അല്ലേ?
ആ, അവിടെ എന്നിട്ട് കാണാനില്ല.
ദേടാ ഇങ്ങോട്ട് നീക്കിയടാ വാ. അല്ല, അത് അങ്ങോട്ട് പോകണേനെ
ഇവിടെ
പുറത്ത്. എടാ നിന്നിട്ടും അല്ലേ
ആരാ കൂടെ ഉള്ളത്?
റോ റയൻ. ഞാൻ
തിന്ന എടാ പോങ്ങിയപ്പ.
ഇനി എന്താ ചെയ്യാൻ പോണോ നിങ്ങള്?
ഞങ്ങളെ ഒന്നും ചെയ്യുമ്പോ
ഓ വലിയ ഇഷ്ടമാണ്. ആ ഭയങ്കര ഇഷ്ടമാണ്.
പാപ്പഞ്ഞു
ആ പോ പപ്പ വിചാരിക്കും നമ്മളങ്ങോട്ടാ പോയേക്കണേന്ന്.
വീട്ട് വിട്ട് പോയെന്നു.
കണ്ട ഇവിടെയൊക്കെ വീടുകളാ നിറയെ. ഏ പോ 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 നോക്കി നോക്കി പോ.
M M forty.
അവിടെയൊക്കെ ഇറങ്ങണത് വളരെ സൂക്ഷിക്കണം കേട്ടാ.
ആ കമ്പി കമ്പി കൊക്കണ കമ്പി.
ഓ എല്ലാം ഇരുട്ടിട്ടാ ഇവിടെ, നല്ല ഇരുട്ടാ.
ഏ അവിടെ അല്ല.
ബാബ അവിടെ അല്ല, അവിടെ അല്ല.
അത്
അയ്യോ ഇവര് അകത്തിട്ട് പൂട്ടിയേക്കുവാ.
പിന്നെ പുറത്തിട്ട് പൂട്ട്. ഇത് കമ്പി കണ്ടാ.
തത്തമ്മോ ജാൻസ് ഇവിടുത്തെ നമ്മുടെ വീട്. അച്ഛൻ വന്ന ഇവിടെ. എടാ പുറത്തോട്ട് പോവടാ. ലക്കി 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 ദേ ലക്കി ചേച്ചി അല്ല, ലക്കി ചേച്ചി അല്ല, റൂബി ചേച്ചിയാ ഇത്. കാണാൻ പറ്റണില്ല. അയ്യോ ഞങ്ങള് ഞങ്ങളുടെ റൂമിനെ ഒന്ന് കൊണ്ടുവന്നാണ് കാണിക്കാൻ.
ആരും
സിന്ധുവാണ് സിന്ധു. അച്ചച്ചോ വേണ്ട, ഞങ്ങ പോണ്, ഞങ്ങ പോ
വേണ്ട, ഞങ്ങള് പോണേ.
വേണ്ടി വന്ന ലക്കിനെ ഞങ്ങ കണ്ടിട്ടില്ലല്ലോ. ഓടിപ്പോയിക്കോ ഇനി വേണ്ട വേണ്ട. ഭയങ്കര കൊരയാ ലക്കി.
അമ്മനെ നോക്കണേ, അമ്മ മുമ്പോട്ട് കയറി നടക്കണം.
ലക്കി ലക്കി ഭയങ്കര കൊരയാ. അങ്ങനെ നമുക്ക് വീട്ടിൽ പോകാം.
ആ കൊച്ചു കൊറേ എന്നിട്ട് ഇപ്പ് പോയി.
നൈറ്റ് കൊടുത്തിട്ട് ഞാൻ വന്നെ വരവാ.
പിന്നെ പിന്നെ
ഞാൻ മുമ്പേ നടക്കട്ടെ. കണ്ടോ ഇതൊക്കെയാ ഇവിടത്തെ വഴികൾ.
ആൾക്ക് പേടിയുണ്ടേ ഇവിടെ.
ഇടവഴി മുഴുവൻ കയറി ഇറങ്ങി.
നല്ല പേടിയാണ് ആൾക്ക് ഇവിടെ.
ദേ ദേ എന്നെ മറിച്ചിടുവോ? ഇപ്പുറ സൈഡിലേക്ക് വന്നെ എന്തിനാണ്? എല്ലാം മണക്കാണ്.
ഇതെന്താ ഞാൻ പട്ടം പറപ്പിക്കണം? അതെ, പട്ടം പറപ്പിക്കണം.
അവിടെ ഒന്നുമില്ല പോ. ആ വിട്ടോ വിട്ടോ വിട്ടോ. ഇവിടെ ഇടവഴിയായ ഇടവഴികളെല്ലാം.
ഏയ് ഇനി എങ്ങോട്ടാ? എടോ ഞാൻ പട്ടിനെ കൊണ്ടൊന്ന് പുറത്തോട്ടിറക്കിയതാ. അപ്പോഴേക്കും
ആ എടുത്താ എന്നിട്ട്.
ഞാൻ ഇല്ല. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി. ആടെ കൊച്ചിനെ കാലൊക്കെ തുടക്കണോട്ടെ വീട്ടിൽ ചെന്നിട്ട്.
ആ കൊച്ചു കൊച്ചു കാലൊക്കെ കഴുകും. വേണ്ട.
അപ്പോൾ റൂബീനെ ഒന്ന് വെറുതെ ഈ വഴിയിലേക്ക് ഇറക്കി. പിന്നെ അങ്ങ് നടന്ന് നടന്ന് നമ്മുടെ അയൽ വീടുകളിൽ എല്ലായിടത്തും പോയിട്ടുണ്ട് റൂബി. എല്ലാവരോടും സംസാരിച്ച് അവിടെയൊക്കെ നിന്ന് മണത്ത് പിടിച്ചൊക്കെ ദേ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഡോഗ്സ് വീണ്ടും കിടന്ന് കൊരയോട് കൊരയാണ് കേട്ടോ, ഭയങ്കര കൊരയാണ്. ഇവളുടെ ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ കുരക്കാൻ തുടങ്ങും അവർ. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ ആ ഞങ്ങളിവിടെ പോയെന്ന് അറിയില്ല, കാരണം റോജർ മുകളിൽ വർക്കിലായിരുന്നു ആ സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോജർ ദേ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ വന്നിരിക്കുന്നുണ്ട്.
ലക്കിനെ കണ്ടടാ,
ആ കൊച്ചിൻ്റെ ഇതൊക്കെ മാറ്റിട്ടെ, പെട്ടി ഉടുപ്പൊക്കെ.
പെട്ടിയുടുപ്പാ. ഇതാ കൊച്ചിന്റെ റിഫ്ലക്ടർ എവിടെ എവിടെ എടുക്കല്ലേ? റിഫ്ലക്ടർ ഉണ്ടോ കൊച്ചിന്റെ റിഫ്ലക്ടർ? ആ ആ അത് തന്നെ തവള പോലെ ഇരിക്കണം.
എവിടെ പോയി?
നീ അങ്ങനെ അങ്ങോട്ട് പിടിച്ചപ്പോ രണ്ട് കാല് തൂങ്ങി കിടക്കണ പോലെ.
അത് ശരി.
ആ ഇത് പൊട്ടിച്ചിട്ടില്ലല്ലോ. എവിടെ പപ്പ? ആ വൈനും കൊടുക്കും പപ്പക്ക്. വൈനാണോ?
ആ
ആ
മതിയല്ല.
ആ വൈനെടുക്കണ്ടേ, വൈനെടുക്കട്ടെ. എന്നാ റോജറെ,
ഓ വേണ്ട,
എന്നാ വൈന് തുറക്കാതെ
വൈൻ തുറക്കാൻ
വായ തുറക്കാൻ. ഈശ്വര,
ഇങ്ങനത്താ, ഇങ്ങനെ വാ. ആ താഴത്തൊക്കെ പോയി, താഴത്തൊക്കെ പോയി വന്നിട്ടുണ്ട്. ദേ ഇതിനകത്ത് കിടക്കണം.
താഴോട്ട്.
നല്ല വൈനാ,
അത് മോശം എന്നാലും പറ.
ഞാൻ കുടിച്ചറിഞ്ഞു.
ഓ.
നല്ലല്ലേ? കയ്പുമുണ്ട്, നല്ല ഒരു കുത്തുമുണ്ട്. വൈൻ അങ്ങനെ ഇരിക്കണം.
ആകെയുള്ള കുത്തുവിളക്കാണ്.
കുത്തുവിളക്ക. റൈന എടുക്കണില്ലല്ലേ?
ഇല്ല, I don't like it my dear.
അപ്പം ഇനി നാളെ വീണ്ടും കാണാം. Thank you.